നാം പലപ്പോഴും മറ്റുള്ളവരെ അവരുടെ പുറമേയുള്ള വിഷയങ്ങളെ കണ്ട്, പുറമേയുള്ള കുറവുകളെ കണ്ട് വിധിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഒന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, നാം അന്യനെ വിധിക്കരുത്. നാം വിധിച്ചാൽ അതേ വിധിയാൽ നാമും വിധിക്കപ്പെടാനിടയായിത്തീരും. നാം കാണുന്നത് ഒരു മനുഷ്യൻ്റെ പുറമേയുള്ള രൂപം മാത്രമാണ്. എന്നാൽ ദൈവം നോക്കുന്നത് ഒരു മനുഷ്യൻ്റെ ഹൃദയമാണ്. കർത്താവ് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തെ ആരാഞ്ഞറിയുന്ന ദൈവമാണ്, ഹൃദയത്തെ തൂക്കി നോക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് മറ്റുള്ളവനെ നാം അളക്കുമ്പോൾ അതേ അളവിനാൽ നാമും അളക്കപ്പെടുമെന്നുള്ളത് ദൈവസന്നിധിയിൽ യാഥാർത്ഥ്യമായ വിഷയം തന്നെയാണ്. അതിനാൽ ദൈവമക്കളെ, അന്യനെ വിധിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മനസ്സ് ദൈവത്തിന് ഏറ്റവും പ്രസാദകരമാണ്. മറ്റുള്ളവരെ വിധിക്കാത്ത മനസ്സ് ദൈവത്തിന് ഏറ്റവും അധികം പ്രസാദകരമാണ്. Praise the Lord. അതുകൊണ്ട് ഒരു കാര്യം ഓർക്കുക, ഒരു കാര്യം ഉറപ്പുവരുത്തുക, ഞാനും നിങ്ങളും മറ്റുള്ളവരെ വിധിക്കരുത്.